പലരും വെള്ളിയാഴ്ച ദിവസമല്ലേ എന്നൊക്കെ വിചാരിച്ച് ഒഴിവ് കിട്ടുന്ന രാജ്യങ്ങളുണ്ട്, ഒഴിവ് കിട്ടാത്ത രാജ്യങ്ങളുണ്ട്. ഇനി എന്തായിരുന്നാലും അതിനവരെ അവഗണിക്കുന്ന ഒരു സ്വഭാവം. ആകെ കൂടി വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ എത്രേ കാണുന്നുള്ളൂ, അത് അവസാന സമയത്ത് ജുമുഅക്കൊന്ന് പോയി വേഗം വരിക. അതല്ലല്ലോ സുഹൃത്തുക്കളെ ഉള്ളത്. എന്തെല്ലാം മഹത്വങ്ങളുണ്ട്. അതിന്റെ രാവിന് മഹത്വമുണ്ട്, അതിന്റെ പകലിന് മഹത്വമുണ്ട്, സലാത്ത് അധികരിപ്പിക്കേണ്ടതുണ്ട്, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം പ്രത്യേകം കുളിക്കുന്നതിന് പുണ്യമുണ്ട്, സുഗന്ധം ഉപയോഗിക്കുന്നതിന് പുണ്യമുണ്ട്, നല്ല വസ്ത്രം ധരിക്കുന്നതിന് പുണ്യമുണ്ട്, പള്ളിയിലേക്ക് സാധിക്കുമെങ്കിൽ നടന്നു പോകുന്ന ഓരോ നടത്തത്തിനും പുണ്യമുണ്ട്, പള്ളിയിലെത്തിയാലുള്ള പ്രവർത്തനങ്ങൾക്ക് പുണ്യമുണ്ട്. ആ ദിവസത്തിൽ ഒരു പ്രത്യേകമായ സമയമുണ്ട്, അത് വളരെ കുറഞ്ഞ നേരമേയുള്ളൂ. എന്തു ചോദിച്ചാലും അള്ളാഹു ഉത്തരം തരും എന്ന് പറഞ്ഞിട്ടുള്ള ദുആക്ക് ഇജാബത്തുള്ള ഒരു പ്രത്യേക സമയം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ദിനമാണത് എന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും.